Hello, welcome to Amma's Diary. നമുക്ക് pregnancy യുടെ 35-ാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. പ്രസവത്തിലേക്ക് നയിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നമ്മുടെ ശരീരം ഇപ്പോൾ ചെയ്യുന്നത് ഈ ആഴ്ചയോട് കൂടിയിട്ടാണ്. കുഞ്ഞിന് ഈ ആഴ്ച ഏകദേശം 2.5 കിലോ ഭാരവും അതുപോലെ തന്നെ 18.2 ഇഞ്ച് നീളവും ഉണ്ടാവും. നമുക്കിനി അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. ഈ ആഴ്ച മുതൽ അമ്മ കൂടുതൽ സമയം ഇരിക്കുകയോ കൂടുതൽ സമയം നിന്നോ അങ്ങനെ പണിയെടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. എന്നും പറഞ്ഞ് കൂടുതൽ സമയം കിടക്കാൻ പാടില്ല എന്നൊന്നുമില്ല. നിങ്ങൾക്ക് കിടക്കണേന് സമയത്തിന് ഇതൊന്നുമില്ല, എത്ര നേരം വേണമെങ്കിലും കിടക്കാം കേട്ടോ. പക്ഷേ ഇത് പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ഓർത്തോളൂ. കാരണം കുഞ്ഞ് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇരുന്നോ നിന്നോ പണി ചെയ്യരുത്. കുഞ്ഞ് ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഇറങ്ങി ഇറങ്ങി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞ് താഴേക്ക് ഇറങ്ങിയ ഒരു ഫീലിംഗ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. ആ ഫീലിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ അനക്കം കാര്യങ്ങളൊക്കെ മുകളിലായിരുന്നുണ്ടാവും. പക്ഷേ ഇപ്പം അത് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഡിസ്ചാർജ് കുറച്ച് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. ചെറിയ രീതിയിലുള്ള ഡിസ്ചാർജ് കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുന്ന ടൈമായിട്ടുണ്ട്. അപ്പോൾ ഡിസ്ചാർജ് വരുമ്പോൾ മിക്കവാറും വൈറ്റ് കളറായിരിക്കും, അല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് കളറായിരിക്കും. ഈ രണ്ട് ഡിസ്ചാർജ് ആണെങ്കിലും നിങ്ങളൊന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതിൻ്റെ കൂടെ വല്ല ബ്രൗൺ കളറോ റെഡ് കളറോ അങ്ങനെ എന്തെങ്കിലും ഡിസ്ചാർജ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഒരു ആശ്വാസമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഞ്ചരിച്ചിൽ ഉണ്ടായിരുന്ന ആളാണെങ്കിൽ കുഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിയോണ്ട് തന്നെ ഇനി അങ്ങോട്ട് നെഞ്ചരിച്ചിലിൻ്റെ കാര്യത്തിലൊരു സമാധാനം ഉണ്ടാവും. അപ്പോൾ അത് വലിയൊരു ആശ്വാസമായിരിക്കും. പക്ഷേ എന്നും പറഞ്ഞ് കുഞ്ഞ് മുകളിലായിരുന്നു, അതുകൊണ്ടാണ് നെഞ്ചരിച്ചിൽ കാര്യങ്ങളുണ്ടായിരുന്നത്. ഇപ്പോൾ കുഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അരക്കെട്ടിൻ്റെ ഭാഗത്തൊക്കെ ഇനി നല്ല രീതിയിൽ വേദന ഒക്കെ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അരക്കെട്ടിൻ്റെ ഭാഗത്തൊക്കെ അസ്വസ്ഥത ഫീൽ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഭാരവും അതുപോലെ തന്നെ ഗർഭകാലത്തിൻ്റെ ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗത്ത് അസ്ഥികളൊക്കെ ഇപ്പം പ്രസവത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതപ്പം അഴഞ്ഞും വികസിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് വേദനകൾ കാര്യങ്ങൾ അനുഭവപ്പെടുന്നത്. പിന്നെ അമ്മയ്ക്ക് നല്ല രീതിയിൽ ബ്രസ്റ്റിന് കോൺട്രാക്ഷൻസ്, അതായത് ഗർഭപാത്രത്തിൻ്റെ മുറുകലും അഴയിലും ഒക്കെ നല്ല രീതിയിൽ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ടാവാം. ഇത് പ്രസവ അടുത്തടുത്ത് വരികയാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിനി കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. 35 ആഴ്ച കഴിഞ്ഞ് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള എക്സ്റ്റേണൽ സപ്പോർട്ടും ഇല്ലാണ്ട് അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് എന്ന് ഡെലിവറി ഉണ്ടായാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ 37 ആഴ്ച വരെയുള്ള ഡെലിവറി എന്ന് പറയുന്നത് നേരത്തെയുള്ള പ്രസവം എന്ന് കണക്കാക്കും.
ഏതാണ്ട് പറയാന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ എല്ലാ അവയവങ്ങളും തന്നെ ഇപ്പോൾ ഗർഭകാല വളർച്ച പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞിപ്പോൾ പുറത്ത് വന്നാലും എക്സ്റ്റേണൽ സപ്പോർട്ടൊന്നും ഇല്ലാണ്ട് ജീവിക്കും എന്ന് പറഞ്ഞത്. നിങ്ങൾ ചിന്തിക്കും, ഇനി ഈ ആഴ്ചയിൽ ഓൾറെഡി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഇപ്പോൾ ഈ ആഴ്ചയിൽ കുഞ്ഞ് ഡെലിവറി നോർമൽ നടന്നാലെന്ന്. പക്ഷേ ഇനിയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയും രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ടേ നോർമൽ ഡെലിവറി നടക്കുള്ളൂ. അത് എന്ന് വേണമെങ്കിലും നടക്കാം, ഈ രണ്ടാഴ്ചയും കൂടി നിങ്ങൾക്കുള്ളൂ. ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ കുഞ്ഞിൻ്റെ നാഡീവ്യവസ്ഥയൊക്കെ കൂടുതൽ പക്വതയാർജിക്കുന്നുണ്ട്. ദഹന വ്യവസ്ഥയും ശ്വാസകോശങ്ങളും ഒക്കെ വേണ്ട വിധം ആയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ തോള്, കയ്യ്, കാല് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ കൊഴുപ്പ് കൂടുതലായിട്ട് അടിയുന്നത് കൊണ്ട് തന്നെ ചർമ്മത്തിലെ ചുളിവുകളൊക്കെ ഈ ആഴ്ചയോട് കൂടിയിട്ട് തന്നെ അപ്രതീക്ഷിതമാവുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വയറ്റിലുള്ളത് ആൺകുഞ്ഞാണെങ്കിൽ ആൺകുഞ്ഞുങ്ങളുടെ വൃഷണമൊക്കെ ശരിയായ സ്ഥാനത്തേക്ക് പൂർണ്ണമായിട്ടും എത്തിക്കഴിയുന്നുണ്ട് ഈ ആഴ്ചയോട് കൂടിയിട്ട്. നമുക്കിനി ഈ ആഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. കുഞ്ഞിന് മുലയൂട്ടാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നിങ്ങളുടെ അടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നിപ്പിൾ മസാജ് കാര്യങ്ങളൊക്കെ മറക്കാണ്ട് ഡെയിലി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കുഞ്ഞ് ജനിച്ച് കഴിയുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് നേഴ്സിംഗ് ബ്രാ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് ബ്രേസിയർ ഊരാണ്ട് കുഞ്ഞിന് മുലയൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നേഴ്സിംഗ് ബ്രാ അല്ലെങ്കിൽ ഫീഡിങ് ബ്രാ എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രേസറിൻ്റെ അവിടെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു ഹുക്ക് ഉണ്ടാവും. ആ ഹുക്ക് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പാല് കൊടുക്കുക. എന്നിട്ട് നേരെ അത് കയറ്റി പാല് കൊടുത്തു കഴിയുമ്പോൾ നേരെ അത് അടയ്ക്കാൻ പറ്റും. അപ്പോൾ അതാണ് കുറച്ചും കൂടി ഈസി. ഞാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കത് കുറച്ച് നല്ലതായിട്ട് തോന്നി. പിന്നെ അതിൻ്റെ ചെറിയൊരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയ കാര്യമാണ്, എല്ലാവർക്കും അത് തോന്നണമെന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുലയൊക്കെ ചിലപ്പോൾ കുറച്ച് താഴത്തേക്ക് ഇങ്ങനെ തൂങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അതെല്ലാവർക്കും ഫീൽ ചെയ്യണമെന്നില്ല, എനിക്കറിയില്ല, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറയണേ. പക്ഷേ പേഴ്സണലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. നമുക്ക് എവിടെയാണെങ്കിലും, നമുക്ക് വീട്ടിലാണെങ്കിൽ പോലും ബ്രേസറിൻ്റെ ഹുക്ക് അഴിക്കാണ്ട് നമുക്ക് കിടക്കണോടത്തുനിന്ന് എണീക്കാണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റും. അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു എൻ്റെ ലൈഫിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും പർച്ചേസ് ചെയ്തിട്ട് ഒരെണ്ണം വാങ്ങിച്ചൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പക്ഷേ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് സൈസ് കൂട്ടി വാങ്ങിക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് 30 സൈസ് എന്നുണ്ടെങ്കിൽ 32 വാങ്ങിക്കുക. കാരണം നിങ്ങളുടെ ഉള്ളിൽ പാല് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിറയും. ഇനി ഇപ്പോഴത്തെ സൈസല്ല, ഒന്നും കൂടി വലിപ്പം വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം ജസ്റ്റ് വാങ്ങിക്കുക. എന്നിട്ട് അത് യൂസ് ചെയ്ത് ഒരു കുഞ്ഞ് ജനിച്ച് 1-2 ആഴ്ച അല്ലെങ്കിൽ 3-4 ആഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കറക്റ്റ് ഏകദേശം സൈസ് എത്രയാണെന്ന് അറിയാൻ പറ്റും.
അപ്പോൾ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ വാങ്ങിച്ചാൽ മതി. കാരണം ഇപ്പോൾ തന്നെ എല്ലാം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റ് സൈസായിരിക്കില്ല, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, നല്ല പെയിന് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷം നേഴ്സിംഗ് ബ്രാ വാങ്ങിക്കാമെന്നൊന്നും ആരും വിചാരിക്കണ്ട. കാരണം അതിനൊന്നും സമയം ഉണ്ടാവില്ല. കാരണം നമുക്ക് ഡെയിലി കുഞ്ഞ് ജനിച്ച ആ മൂമെൻറ്റ് അല്ലെങ്കിൽ നോർമൽ ഡെലിവറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് മിക്കവാറും ആ ഒബ്സർവേഷൻ റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഫീഡ് ചെയ്തോളാൻ പറയും. മാക്സിമം ഒരു അരമണിക്കൂറിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്കത് യൂസ് ചെയ്ത് തുടങ്ങാൻ പറ്റും. അപ്പോൾ നേരത്തെ കയ്യിൽ വാങ്ങിച്ച് വെക്കാന്നുണ്ടെങ്കിൽ അതാണല്ലോ നല്ലത്. ഉറക്കക്കുറവ് ഒരു വലിയ പ്രശ്നമായിട്ട് മാറാൻ പോകുന്നൊരു സമയമാണിത് ഇനി അങ്ങോട്ട്. കാരണം നമുക്ക് വയറിൻ്റെ വലുതായിട്ടുണ്ട് നല്ല രീതിയിൽ, വയറ് കുഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹോർമോണിൻ്റെ ചേഞ്ചസ്, ഇതെല്ലാം കാരണം നമുക്ക് ഉറങ്ങാനായിട്ടൊരു കംഫേർട്ട് ഫീൽ ഉണ്ടാവില്ല. എത്ര pregnancy പില്ലോ ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര പില്ലോസ് നമ്മുടെ ഇടയിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഈ വയറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് നമ്മുടെ ശാരീരികമായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഉത്കണ്ഠയായിരിക്കും, ഭയങ്കര ടെൻഷനായിരിക്കും ചില ആൾക്കാർക്ക്. അയ്യോ ഇനി രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് വേണമെങ്കിലും ഡെലിവറി പെയിൻ വരാമെന്നാണല്ലോ ചേച്ചി പറയണേ, അപ്പോൾ എന്താണാവോ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനായിരിക്കും. അങ്ങനെ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെന്തായാലും പ്രഗ്നൻ്റ് ആയില്ലേ, നിങ്ങളുടെ ഉള്ളിലൊരു കുഞ്ഞുണ്ടല്ലോ, ഇനി ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും പുറത്തെടുക്കണ്ടേ? ഒരു കുഞ്ഞിനെ നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന് കൊണ്ടുവന്ന് ആക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജനിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എങ്ങനെ പുറത്തെടുക്കണം എന്നുള്ള പ്ലാനും ദൈവത്തിന് ഓൾറെഡി ഉണ്ട്. അപ്പം നിങ്ങൾ മുടങ്ങാണ്ട് എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുക, ഹെൽത്തി ഫുഡ് കാര്യങ്ങൾ കഴിക്കുക, നിങ്ങൾ ഹാപ്പി ആയിട്ട് പോവുക, ടെൻഷനൊന്നും അടിക്കാണ്ട്. അപ്പോൾ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എല്ലാം അതിൻ്റെ കറക്റ്റ് കറക്റ്റ് ടൈമിൽ നടന്നോളും. പിന്നെ മാക്സിമം റിലാക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് നടക്കാൻ പോവാം, അല്ലെങ്കിൽ അടുത്ത് വല്ല ബീച്ചോ അല്ലെങ്കിൽ പാർക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പിള്ളേർ കളിക്കുന്നതൊക്കെ ജസ്റ്റ് കാണാൻ പോവാം. അതൊക്കെ നിങ്ങളുടെ ഒരു മനസ്സിന് ഒരു സുഖകരം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ മൈൻഡ് എപ്പോഴും ഫ്രീ ആയിട്ട് ഇരിക്കാനും ടെൻഷൻ ഫ്രീ ആയിട്ട് വെക്കാനും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ മൊബൈലിൽ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഫോൺ കോൾസ് കാര്യങ്ങൾ നല്ല രീതിയിൽ വിളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നേരെ ഫോൺ ചെവിയിൽ വെച്ച് യൂസ് ചെയ്യാണ്ട് ഹെഡ്സെറ്റ്, അതും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് അല്ല, വയേർഡ് ഹെഡ്സെറ്റ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നത് ഏറ്റവും ദോഷകരമായിട്ടുള്ള കാര്യമാണ് ഈ സമയത്ത്. pregnancy സമയത്തെന്നല്ല, നോർമൽ ടൈമിലായാലും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നത് ഭയങ്കര ദോഷമാണ് നമ്മുടെ ബോഡിക്ക്. അതുകൊണ്ട് തന്നെ ഫോൺ കോൾസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ സ്പീക്കറിലിട്ട് സംസാരിക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ ഹെഡ്സെറ്റ്, വയേർഡ് ഹെഡ്സെറ്റ് തന്നെ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ അതുപോലെ തന്നെ മൊബൈലൊന്നും വയറിൻ്റെ ഭാഗത്തൊന്നും ചേർത്ത് വെക്കരുത്. കാരണം നല്ല രീതിയിൽ റേഡിയേഷൻസ് കാര്യങ്ങൾ അടിക്കുന്നതുകൊണ്ട് തന്നെ വയറും മൊബൈലും തമ്മിൽ അത്യാവശ്യം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഇനി അങ്ങോട്ട് നമ്മുടെ ഡെലിവറി ദിവസത്തിന് ആവശ്യമായിട്ടുള്ള മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ കാര്യങ്ങളൊക്കെ ഒരുങ്ങുക. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി കുറച്ച് നേരം കണ്ണടച്ചിട്ട് ഞാൻ ഇപ്പോൾ ഡെലിവറി റൂമിൽ കിടക്കുകയാണ്, പുഷ് പുഷ് പറയുന്നുണ്ട് ഡോക്ടേഴ്സ്. അപ്പോൾ അങ്ങനെ നമ്മൾ പുഷ് ചെയ്ത് നമ്മുടെ ബേബി പുറത്ത് വരണു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഇമാജിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് സുഖപ്രസവം തന്നെ നടക്കണം എന്ന് വെച്ചാൽ ഓപ്പറേഷൻ ആവാണ്ട് നോർമൽ ഡെലിവറി തന്നെ, സുഖപ്രസവം എന്ന് പറയുന്നത് ഇത്ര സുഖമൊന്നുമില്ല കേട്ടോ, പക്ഷെ എന്നാലും നമ്മുടെ നോർമൽ ഡെലിവറി തന്നെ നടക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെയൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ഹെൽത്തി pregnancy യും ഹെൽത്തി ആയിട്ടുള്ള ഡെലിവറിയും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബേബീനെയും കിട്ടാനായിട്ട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിലൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ബേബി ബർത്ത് ഫ്രെയിം എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾക്ക് നമ്മുടെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ്. ലൈഫ് ലോങ് അവരുടെ ജീവിതത്തിൽ ഇരിക്കാൻ പറ്റിയൊരു ഗിഫ്റ്റാണ്. നമ്മുടെ ജനിക്കാൻ പോകുന്ന നമ്മുടെ പേഴ്സണൽ കുഞ്ഞിന് തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്കിപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും അത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇപ്പോൾ കുഞ്ഞിൻ്റെ ഫോട്ടോ, പാരൻസിൻ്റെ കൂടെയുള്ളൊരു ഫോട്ടോ വയ്ക്കാം, പിന്നെ കുഞ്ഞിൻ്റെ രണ്ട് ഫോട്ടോസ്, അത് ന്യൂ ബോൺ ഫോട്ടോഷൂട്ട് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോസ് വയ്ക്കാം. ഇല്ലയെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഫോണിൽ ഫോട്ടോസ് എടുത്തിട്ട് നല്ല ഹൈ ക്വാളിറ്റി ഫോട്ടോസ് മെയിൽ അയച്ചാൽ മതി. പിന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുഞ്ഞിൻ്റെ പേര്, ജനിച്ച സമയം, ഡേറ്റ്, ബ്ലഡ് ഗ്രൂപ്പ്, എത്ര ലെങ്ത് ഉണ്ടായിരുന്നു, എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു, ഏത് ഹോസ്പിറ്റലിലാണ്, അങ്ങനത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ കുഞ്ഞിന് കുറേ നാൾ കഴിയുമ്പോഴും ആ ഇതൊരു നല്ല സംഭവമാണല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു പെർഫെക്റ്റ് ഗിഫ്റ്റാണ് നമ്മൾക്ക് കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയതും. അതുപോലെ വേറെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും നല്ല അടിപൊളി ഒരു സമ്മാനമാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാർ അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank.